അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റുക്കിയ ഉമ്മയുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോകൾ നമ്മുടെ ചാനലിൽ കൂടി നിങ്ങൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് കമൻറ്റുകളാണ് നമ്മുടെ ചാനലിലൂടെ വരുന്നത്. റുക്കിയ ഉമ്മയെ കിട്ടിയോ, റുക്കിയ ഉമ്മ ഇപ്പോൾ എവിടെയാണ് ഉള്ളത്, അതുപോലെ തന്നെ റുക്കിയ ഉമ്മക്ക് വേണ്ടി ഒരുപാട് ആളുകൾ പ്രാർത്ഥിക്കുന്ന കമൻറ്റുകൾ, അങ്ങനെയുള്ള ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞാൻ ഇന്ന് ജൂലൈ 17-ാം തീയതി ബുധനാഴ്ച ഞാനിന്ന് റുക്കിയ ഉമ്മയുടെ ഇളയ മകനായ യാസിറിന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ യാസറിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ അറിയാൻ സാധിച്ചു. നമുക്കറിയാം, റുക്കിയ ഉമ്മയുടെ വീട് എവിടെയാണെന്ന് ഞാൻ നമ്മുടെ ചാനലിൽ കൂടി തന്നെ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. ഇനി അഥവാ ഇനി ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവർക്കായിട്ട് ഞാൻ പറയാം. മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടിക്കടുത്തുള്ള പനമ്പുഴ റോഡിൽ താമസിക്കുന്ന വടക്കേ തലക്കൽ മൊയ്തീൻ്റെ ഭാര്യയാണ് ഈ റുക്കിയ ഉമ്മ. 74 വയസ്സുണ്ട്. ഉമ്മാക്ക് കുറേ വർഷങ്ങളായിട്ട് പാർക്കിൻസൺസ് എന്ന് പറയുന്ന അസുഖം കൊണ്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ഉമ്മയാണ്. ഇപ്പോൾ ഉമ്മയെ കാണാതായിട്ട് ഏകദേശം ഒരു മാസത്തോളമായിട്ടുണ്ടാകും. ഉമ്മാക്ക് 7 മക്കളാണുള്ളത്. 4 ആൺമക്കളും 3 പെൺമക്കളും. ഉമ്മയെ കാണാതായത് മുതൽ തന്നെ ആ മക്കളെല്ലാവരും തന്നെ വളരെ സങ്കടത്തിലും വിഷമത്തിലുമൊക്കെ തന്നെയാണ്. മാത്രവുമല്ല, ഒരുപാട് സ്ഥലങ്ങളിൽ ഈ ഉമ്മയെ തെരഞ്ഞുകൊണ്ട് നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെയും ഒരു തുമ്പും എവിടെയും കിട്ടിയിട്ടില്ല. ഇതിനിടയിൽ തന്നെ ഏർവാടിയിലുണ്ടെന്ന് പറഞ്ഞുകൊണ്ടും അതുപോലെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലുണ്ടെന്ന് പറഞ്ഞുകൊണ്ടും അതുപോലെ പല പല സ്ഥലങ്ങളിൽ ഉള്ള ഫോട്ടോ, പല പല ഉമ്മമാരുടെയും ഫോട്ടോ കാണിച്ചുകൊണ്ട് ഇത് റുക്കിയ ഉമ്മയാണോ എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ഒരുപാട് മെസ്സേജുകൾ ഈ യാസറിൻ്റെ ഫോണിലേക്ക് വാട്സപ്പിലൂടെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും തന്നെ റുക്കിയ ഉമ്മ തന്നെ ആയിരുന്നില്ല. റുക്കിയ ഉമ്മയെ കാണാതായത് മുതൽ തന്നെ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുവരെയും ഒരു തുമ്പും ലഭിച്ചിട്ടില്ല. ഉമ്മയെ കാണാതായതിൻ്റെ വിഷമം നമുക്ക് ഓരോരുത്തരോടും പറഞ്ഞ് അതിൻ്റെ വികാരം പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു വേദന തന്നെയാണ് അത്, ആ ഒരു വികാരം. അതുകൊണ്ട് തന്നെ ആ മക്കൾ പരമാവധി അവരെ കൊണ്ട് അന്വേഷണങ്ങൾ നടത്തി വരുന്നുണ്ട്. ഇതിനിടയിലാണ് ഇന്ന് ഈ റുക്കിയ ഉമ്മയുടെ ഇളയ മകനായ യാസറും അതുപോലെ ജ്യേഷ്ഠനും കൂടി ബഹുമാനപ്പെട്ട വഖഫ് ബോർഡിൻ്റെ മന്ത്രി വി അബ്ദുറഹ്മാനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. മന്ത്രി അബ്ദുറഹ്മാൻ പറഞ്ഞിട്ടുള്ളത് ഇനിയും കൂടുതൽ അന്വേഷണങ്ങളുമായി മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും നൽകാമെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നാണ് യാസർ വിളിച്ചപ്പോൾ പറഞ്ഞത്. മാത്രവുമല്ല, മന്ത്രി പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഉമ്മ ഉണ്ടായിരിക്കുക അനാഥാലയങ്ങളിൽ നമ്മൾ നോക്കിയാൽ ഏതെങ്കിലും ഒരു അനാഥാലയത്തിൽ ഉമ്മാനെ കണ്ടെത്താൻ സാധിക്കും എന്ന് കൂടി ബഹുമാനപ്പെട്ട മന്ത്രി പറയുകയുണ്ടായി. മാത്രവുമല്ല, അനാഥാലയങ്ങളിലേക്ക് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ തന്നെ അവർ അത്ര പെട്ടെന്നൊന്നും ഇന്നയാളെ കിട്ടിയെന്നും പറയില്ല. കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം, അവർക്കെല്ലാമുള്ള അവരെയുള്ള എല്ലാ ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും അവർ പുറത്തുവിടാറുള്ളത് എന്നും മന്ത്രി പറഞ്ഞു എന്ന് യാസർ പറഞ്ഞു. ആ നിലക്ക് അന്വേഷിക്കണമെങ്കിൽ തന്നെ അതിനുള്ള ഓർഡർ വേണം. അനാഥാലയങ്ങളിൽ അന്വേഷണം നടത്തണമെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള അനുവാദം വേണം. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ചെയ്തു തരാം എന്നുള്ള ഉറപ്പിന്മേൽ അവർ വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെ തന്നെയാലും എൻ്റെ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ കേൾക്കുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. എത്രയും പെട്ടെന്ന് തന്നെ ആ മക്കൾക്ക് ആ റുക്കിയ ഉമ്മാനെ ഒരു പോറലും കൂടാതെ ലഭിക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക. നമുക്കറിയാം, നമ്മളുടെ പ്രവർത്തനങ്ങൾ ഇങ്ങനെ നടന്നുപോട്ടെ, പ്രവർത്തനം ഇങ്ങനെ നടക്കണം, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം. നമ്മൾ പ്രവർത്തനം നടക്കുന്നതിനനുസരിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്താൽ നമ്മുടെ റുക്കിയ ഉമ്മാനെ പെട്ടെന്ന് കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇൻഷാ അള്ളാഹ്, അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇൻഷാ അള്ളാഹ് അടുത്ത നല്ലൊരു വീഡിയോയായി അടുത്ത സമയം കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.